നമസ്കാരം. Pakistan ഉം Afghanistan ഉം തമ്മിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഏറ്റുമുട്ടൽ തുടരുകയായിരുന്നു. ഇപ്പോൾ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനിടയിൽ Pakistan ഒരു വളരെ വൃത്തികെട്ട ആരോപണം ഇന്ത്യക്കെതിരെ ഉന്നയിച്ചിരുന്നു. ഇന്ത്യയാണ് Afghanistan എ കുത്തിപ്പൊക്കി ഈ യുദ്ധത്തിന് പറഞ്ഞയച്ചത് എന്ന്. Pakistan എ സംബന്ധിച്ചിടത്തോളം അവർ കുറേ നാളുകളായി തുടരുന്നത് സ്വന്തം നാട്ടുകാരുടെ തലയ്ക്ക് മുകളിൽ ബോംബിടുക എന്നുള്ളതായിരുന്നു. Pakistan എ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ Pakistan നടത്തിയ ബോംബാക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. വളരെ കുറേ നാളുകൾക്ക് മുമ്പ് മാത്രമാണ് അത്തരമൊരു സംഭവം അവർ നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ Afghanistan ഇലേക്ക് കയറി ആക്രമണം നടത്താൻ Pakistan പോയത്. Afghanistan എ വളരെ നിസ്സാരമായി ഞങ്ങൾ തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോയ Pakistan എ കിട്ടിയത് കനത്ത അടിയായിരുന്നു. Pakistan ആദ്യം ചെയ്തത് അവരുടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കാബൂളിലെ വിവിധ ഭാഗങ്ങൾ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു. അതിന് കനത്ത തിരിച്ചടി തന്നെയാണ് Afghanistan നൽകിയത്. ഏതായാലും ഇന്ത്യ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഇന്ത്യ Afghanistan ന് എല്ലാ കാര്യത്തിലും എല്ലാ പിന്തുണയും നൽകും എന്നുള്ളത്. Afghanistan ഇലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുട്ടഖി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ത്യയുമായി ഏറ്റവും മികച്ച ബന്ധം തുടരാനാണ് തങ്ങൾക്ക് ആഗ്രഹമെന്ന് അദ്ദേഹം നിരന്തരമായി നടത്തിയ കൂടിക്കാഴ്ചകൾ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി എല്ലാവരുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യ എല്ലാ പിന്തുണയും Afghanistan എ പുനരുദ്ധാരണത്തിനായി വാഗ്ദാനവും ചെയ്തിരുന്നു. നമ്മൾ ധാരാളം ആംബുലൻസുകൾ അവർക്ക് നൽകിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന ഒരു വാർത്ത, Pakistan പ്രധാനമന്ത്രി Shehbaz Sharif ഇപ്പോൾ പറയുകയാണ്, ഞങ്ങൾ Taliban ഉമായി ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന്. അത് വെറുതെയല്ല, ഇന്ത്യയെ കണ്ടിട്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി Afghanistan എ നേരിടാൻ Pakistan ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ അഫ്ഗാന് നൽകുന്ന സഹായം തങ്ങൾക്ക് വലിയ തോതിലുള്ള തിരിച്ചടി നൽകും എന്ന തിരിച്ചറിവിൽ നിന്ന് തന്നെയായിരിക്കാം ഇപ്പോൾ Shehbaz Sharif ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളതുപോലെ Shehbaz Sharif ഇന് അവിടെ വലിയ കാര്യമൊന്നുമില്ല, പ്രധാനമന്ത്രിയായി കസേരയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും അവിടെ ഭരിക്കുന്നത് സൈനിക മേധാവിയായ അസീം മുനീർ തന്നെയാണ്. ഒരു അസീം മുനീർ തന്നെയായിരിക്കാം പ്രധാനമന്ത്രിയോട് പറഞ്ഞത് ഞങ്ങൾ Taliban ഉമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന്. ഇത് തീർച്ചയായും ഇന്ത്യയെ പേടിച്ചിട്ട് തന്നെയാണ്, അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. വെറുതെ ചൊറിയാൻ നിന്ന് പണി വാങ്ങേണ്ട എന്നുള്ള ആ ഒരു കണ്ടെത്തൽ, അതല്ലെങ്കിൽ ആ ഒരു കാര്യം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം അസീം മുനീർ പ്രധാനമന്ത്രിയെ ഉപദേശിച്ചിട്ടുള്ളത്, നമ്മൾ വെറുതെ ഇനി അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പോകേണ്ടതില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ കിട്ടിയ അടിയുടെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല. അതിനിടയിൽ ഇങ്ങനെ ഒരു അബദ്ധം കൂടി കാണിക്കേണ്ടതില്ല എന്ന് ഒരുപക്ഷെ ഇപ്പോൾ Pakistan ചിന്തിക്കുന്നുണ്ടായിരിക്കാം. Afghanistan എക്കുറിച്ച് ഇപ്പോൾ വളരെ വികാരപരമായിട്ടാണ് Pakistan ഇലെ നേതാക്കന്മാർ പലരും സംസാരിക്കുന്നത്. ഞങ്ങൾ Afghanistan ഇലെ പഴയ നേതാക്കന്മാർക്കെല്ലാം രാഷ്ട്രീയ അഭയം നൽകിയ രാജ്യമാണ്, ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ കുത്തിത്തിരിപ്പ് കേട്ടുകൊണ്ട് ഞങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്നാണ് അവിടുത്തെ പ്രതിരോധ മന്ത്രിയും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ ഇന്ത്യ Pakistan എ പോലെയുള്ള ഒരു മൂന്നാം കിട രാജ്യത്തോട് സമാധാനം പറയേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് നമ്മുടെ രാജ്യം സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും Afghanistan ഇൽ വരുന്ന ആളുകളിൽ അവിടെ Pakistan എന്തെങ്കിലും നീക്കമുണ്ടായാൽ അതിനെ ശക്തമായി നേരിടാനുള്ള സ്ഥിതി ഇന്ന് Afghanistan ന് ഉണ്ട്, Taliban ഉണ്ട്. ഒപ്പം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഈ മേഖലയിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടും എന്ന് Pakistan നന്നായി അറിയുകയും ചെയ്യാം. അത് ശ്രീലങ്കയിലാണെങ്കിലും മാലദ്വീപിലാണെങ്കിലും ഭൂട്ടാനിലാണെങ്കിലും നേപ്പാളിലാണെങ്കിലും എല്ലാം തന്നെ ഈ മേഖലയിലെ ഏത് രാജ്യത്തൊരു പ്രശ്നമുണ്ടായാൽ അതിൽ ഇന്ത്യ ഇടപെടൽ നടത്തുമെന്ന് Pakistan ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഒത്തുതീർപ്പിന് തയ്യാറാണ്, അതെങ്കിൽ ഞങ്ങളെല്ലാം മറന്ന് ഇനി നമുക്ക് വീണ്ടും പഴയതുപോലെ ആകാം, നിങ്ങൾ പക്ഷേ വളരെ സമാധാനപരമായി ഇനി അങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരണം എന്നൊക്കെയാണ് ഇപ്പോൾ ഈ Shehbaz Sharif വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും പേടിച്ച് വരേണ്ടത് തന്നെയാണ് Shehbaz ഷെറീഫും അദ്ദേഹത്തിൻ്റെ സൈനിക മേധാവിയും ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് വേണം കരുതാൻ. കാരണം രണ്ട് ദിവസത്തെ, അത് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തെ വെടിനിർത്തലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി അങ്ങോട്ട് വീണ്ടും ആക്രമിക്കാൻ ഇറങ്ങിയാൽ ആ സംഗതി വശക്കേടാകും എന്ന് Pakistan നന്നായി മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ തന്നെയായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് Shehbaz Sharif രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും അഫ്ഗാനിലെ Taliban സർക്കാരാണെങ്കിൽ ഇക്കാര്യത്തിൽ ഇന്നും പ്രതികരണം നടത്തിയിട്ടില്ല. ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ അവർ അക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാനാണ് സാധ്യത. ഏതായാലും Afghanistan എ സംബന്ധിച്ച് ഇന്ത്യയുമായി ഇനി ഏറ്റവും നല്ല ബന്ധമായിരിക്കും തുടരുക എന്നാണ് മുത്തഖി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. അവിടുത്തെ അപൂർവ ധാതുക്കളൊക്കെ തന്നെ ഖനനം ചെയ്യാൻ ഇന്ത്യൻ കമ്പനികളെ അനുവദിക്കാം എന്ന് വരെ വിദേശകാര്യമന്ത്രി ഇന്ത്യക്ക് ഉറപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ എല്ലാ മേഖലകളിലും ഇന്ത്യയും സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ Pakistan എ പോലെയുള്ള ഒരു ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു മൂന്നാം കിട രാജ്യത്തെ വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള Afghanistan ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധപരമായി ഒക്കെ തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്. റഷ്യയുമായും വളരെ നല്ല ബന്ധമാണ് Afghanistan ഉള്ളത്. Afghanistan ഇലെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വന്നത് തന്നെ റഷ്യ സന്ദർശിച്ച് അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി, പുടിൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തിയതിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധവും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിരന്തരമായി അമേരിക്ക അഭയം പ്രാപിച്ചിരിക്കുന്ന Pakistan എയും അവിടുത്തെ ഈ പാവ പ്രധാനമന്ത്രിയൊക്കെ സംബന്ധിച്ച് Afghanistan ഉമായി ഏറ്റുമുട്ടാൻ പോകുന്നത് അപകടകരമാകും എന്ന് ഉറപ്പായ സ്ഥിതിയിൽ തന്നെയായിരിക്കാം ഇപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഒത്തുതീർപ്പാകാം എന്ന് ഇപ്പോൾ പരസ്യമായി പ്രഖ്യാപിക്കാൻ Pakistan പ്രധാനമന്ത്രി തയ്യാറായിരിക്കുന്നത്. Pakistan പ്രധാനമന്ത്രി ഇതിന് പ്രേരിപ്പിച്ചതിന് പിന്നിൽ ഉറപ്പായും Pakistan ന്റെ സൈനിക മേധാവി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.